ഫർണിച്ചർ വിപണന രംഗത്ത് പതിമൂന്ന് വർഷത്തിലധികം നിലമ്പൂരിൽ പുതുമയുടെ പ്രൗഢ വിസ്മയം ഒരുക്കിക്കൊണ്ട് വിശ്വസ്തയോടെ പ്രവർത്തിച്ചു വരുന്ന ന്യൂ രാജധാനി ഫർണിച്ചർ, കീർത്തിപ്പടി, നിലമ്പൂർ. വ്യാപാര മേഖലയിൽ എട്ട് പതിറ്റാണ്ടിലധികം വിശ്വാസ പാരമ്പര്യമുള്ള സി പി എ ബ്രദേഴ്സ് എടവണ്ണ ഗ്രൂപ്പിൽ നിന്ന് പിറവികൊണ്ട സാറ ജ്വല്ലറി ഗ്രൂപ്പിന്റെ അഞ്ചാമത്തെ ഷോറൂം ഇനി പോത്തുകല്ലിൽ. Sara Gold and Diamond, opposite bus stand, Pothukal.
Vadapuram പാലപ്പറമ്പിൽ ചാലിയാർ പുഴയുടെ കൈവഴിയായ കുതിരപ്പുഴയിലേക്ക് ഒഴുകുന്ന തോട്ടിൽ ശുചിമുറി മാലിന്യം തള്ളിയ സംഭവം. പ്രതികളെ നിലമ്പൂർ പോലീസ് അറസ്റ്റ് ചെയ്തു. മാലിന്യം കൊണ്ടുവന്ന ടാങ്കർ ലോറി ഉടമ മഞ്ചേരി രാമൻകുളം സ്വദേശി പൂളക്കുന്നൻ ഷാജഹാൻ, എളങ്കൂർ മഞ്ഞപ്പറ്റ സ്വദേശികളായ ചെങ്ങരായി മുഹമ്മദ് നിഷാദ്, തേനേമുച്ചി മുഹമ്മദ് ഷാഹിർ എന്നിവരെയാണ് സി ഐ സുനിൽ പുളിക്കലിന്റെ നേതൃത്വത്തിൽ അറസ്റ്റ് ചെയ്തത്. ജനുവരി പതിനാറിന് പുലർച്ചെ നാല് മണിയോടെയാണ് കേസിനാസ്പദമായ സംഭവം നടന്നത്. ടാങ്കർ ലോറിയിലെത്തിച്ച ശുചിമുറി മാലിന്യം പ്രദേശവാസികൾ കുടിക്കാനും കുളിക്കാനും ഉപയോഗിക്കുന്ന തോട്ടിലേക്ക് മോട്ടോർ ഉപയോഗിച്ച് പമ്പ് ചെയ്യുകയായിരുന്നു. ദുർഗന്ധം കാരണം ആളുകൾക്ക് വഴി നടക്കാൻ പറ്റാത്ത അവസ്ഥയായിരുന്നു. തുടർന്ന് നാലാം വാർഡ് പഞ്ചായത്ത് മെമ്പർ സീന ചന്ദ്രന്റെ പരാതിയിൽ കേസ് രജിസ്റ്റർ ചെയ്ത പോലീസ് പൊതുസ്ഥലത്ത് മാലിന്യം തള്ളുന്നത് തടയാനായി നിലമ്പൂർ നഗരസഭ സ്ഥാപിച്ച C C T V camera പരിശോധിച്ചു. സമാന കുറ്റകൃത്യത്തിൽ ഉൾപ്പെട്ടവരെ കേന്ദ്രീകരിച്ചു നടത്തിയ അന്വേഷണത്തിലാണ് പ്രതികളെക്കുറിച്ച് സൂചന ലഭിച്ചത്. കാറിൽ വന്ന് പരിസരം ശുചീകരിച്ചതിനു ശേഷം ആളുകളുടെ സാന്നിധ്യം ഇല്ലെങ്കിൽ പുറകെ വരുന്ന ടാങ്കർ ലോറിയിൽ നിന്ന് മാലിന്യം തട്ടുകയാണ് ചെയ്യുന്നത്. ടാങ്കർ ലോറിയും കാറും കസ്റ്റഡിയിലെടുത്തിട്ടുണ്ട്. സമാന കുറ്റകൃത്യത്തിന് പ്രതികൾക്കെതിരെ ചേവായൂർ, ഏലത്തൂർ, അരീക്കോട്, നിലമ്പൂർ, എടവണ്ണ പോലീസ് സ്റ്റേഷനുകളിലും കേസുണ്ട്. S I Ratheesh, C P O P Anas, DANSAF അംഗങ്ങളായ അഭിലാഷ് കൈപ്പിനി, നിബിൻ ദാസ്, ജിയോ ജേക്കബ് എന്നിവരടങ്ങിയ സംഘമാണ് പ്രതികളെ അറസ്റ്റ് ചെയ്തത്. News bureau, Nilambur.
ഗുണമേന്മയുള്ള ഹോം കിച്ചൺ അപ്ലയൻസസിന്റെ ലോകോത്തര നിലവാരമുള്ള ബ്രാൻഡഡ് ഗൃഹോപകരണങ്ങൾ സാധാരണക്കാരന്റെ മനസ്സിനിണങ്ങുന്ന നിരക്കിൽ ലഭ്യമാക്കുന്നു. Golden Cool Home Factory Outlet, Kalikavu Road, Town സ്ക്വയറിന് എതിർവശം, വണ്ടൂർ.
Celebrating Viva by Shobika Weddings.